കേരളത്തിലെ പല പ്രമുഖ കോളേജുകളിലായിക്കോട്ടെ തന്നെ യൂണിവേഴ്സിറ്റിയിലെല്ലാം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് തികച്ചും സൗജന്യമായിട്ട് തന്നെ നമ്മൾ എന്താണ് എന്താണ് ക്യാപിറ്റൽ മാർക്കറ്റ് അല്ലെങ്കിൽ എന്താണ് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ വുമൺസിന് വേണ്ടിയിട്ട് ഓരോ വർക്കിംഗ് വുമൺസ് ആയിക്കോട്ടെ, അവർക്ക് വെച്ചാൽ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ കേരളത്തിൽ ഓരോ വീട്ടിലും മിനിമം ഒരു ഡിമാറ്റ് അക്കൗണ്ടെങ്കിലും ഓപ്പൺ ചെയ്യാൻ നമ്മുടെ ലക്ഷ്യം വരുന്നത്. അതിനാണ് നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്വിറ്റി മാർക്കറ്റിൽ എന്താണ് N S E national stock എക്സ്ചേഞ്ചും ബോംബെ stock എക്സ്ചേഞ്ചും രണ്ട് പ്രമുഖമായിട്ടുള്ള എക്സ്ചേഞ്ചാണ് വരുന്നത്. കമോഡിറ്റി വെച്ചാൽ എല്ലാം കമോഡിറ്റീസാണ്. നമുക്ക് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, ക്രൂഡ് ഓയിൽ ഉണ്ട്. കേരളത്തിൽ മുമ്പ് അഗ്രി കമോഡിറ്റി ആക്റ്റീവ് ആയിരുന്നു, ഇപ്പോൾ അങ്ങനെ ആക്റ്റീവ് അല്ല. റബ്ബർ ഉണ്ടായിരുന്നു, കുരുമുളക് ഉണ്ടായിരുന്നു, ഏലക്കയ്ക്ക് ഉണ്ട്, കമോഡിറ്റി മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഇതൊരു ഹൈലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇക്വിറ്റി മാർക്കറ്റ് രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുക, വൈകുന്നേരം മൂന്നര ആകുമ്പോഴേക്കും നമുക്ക് ക്ലോസ് ചെയ്യും. പക്ഷേ കമോഡിറ്റി മാർക്കറ്റ് രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി പതിനൊന്നര വരെ നമുക്ക് ട്രേഡിംഗ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ബാക്കിയുള്ളവർ പറഞ്ഞു കേട്ടിട്ടാണ് നമ്മൾ കൂടുതൽ എന്താണ് ബൈ പറയുമ്പോൾ ബൈ ചെയ്യും, സെൽ പറയുമ്പോൾ സെൽ ചെയ്യും. പിന്നെ നമുക്ക് അറിയാത്ത സാധനങ്ങൾ പോയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് പഠിക്കൂ, സ്റ്റോക്ക് മാർക്കറ്റ് പഠിച്ച് നിങ്ങൾ ഒരു തൗസൻഡ് റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്യുക. പാല്, പത്രം, ambulance, commodity market twenty four into seven രീതിയിൽ ഞാൻ സാധാരണ എല്ലായിടത്തും പറയും.
അതെ.
Because full time ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ട്രേഡ് ചെയ്യുന്ന പുറത്ത് നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാട്ടോ അല്ലെങ്കിൽ ബിസിനസ് ആയിട്ടോ അവർ പോയി വന്നിട്ട് എന്താണ് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് മാർക്ക് കമോഡിറ്റി മാർക്കറ്റ് ട്രേഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ടേണിംഗ് പോയിന്റിൻ്റെ വഴിത്തിരിവുകൾ നിറഞ്ഞ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ടേണിംഗ് പോയിന്റിലൂടെ ഷെയർ ചെയ്യുന്നത് രാജ്യത്തെ മുൻനിര സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനമായ ആലിസ് ബ്ലൂവിൻ്റെ സക്സസ് സ്റ്റോറിയാണ്.
ഇന്ന് നമ്മളോട് കഥ പറയാൻ വന്നിരിക്കുന്നത് ആലിസ് ബ്ലൂവിൻ്റെ വൈസ് പ്രസിഡന്റ് അനിൽകുമാറാണ്. Hi sir, welcome to Turning Point.
Yes,
കേരളത്തിൽ തന്നെ ശരിക്കും വളരെ മുൻനിരയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആലിസ് ബ്ലൂ. ആലിസ് ബ്ലൂവിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്നൊന്ന് പറയാമോ?
ആലീസ് ബ്ലൂ ഞാൻ ജസ്റ്റ് രണ്ട് ഇയേഴ്സ് രണ്ട് കൊല്ലമായിട്ടുള്ളൂ ജോയിൻ ചെയ്തിട്ട്. ഇതിനു മുമ്പ് ഞാൻ മോർ ദാൻ ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് കമോഡിറ്റി എക്സ്ചേഞ്ചിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. സൗത്തിന് മൊത്തമായിരുന്നു ഞാൻ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. സോ ആലീസ് ബ്ലൂ സംബന്ധിച്ചിടത്തോളം കേരള മാർക്കറ്റ് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന മേ കൂടുതലും അവയർനെസ് ആണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു കൊല്ലം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എടുത്താൽ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മോർ ദാൻ അമ്പതിൽ പരം അവയർനെസ് പ്രോഗ്രാം, അതായത് നമ്മൾ നോക്കുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള ഈവൻറ്റ്സ് ആണ്. അതേപോലെ തന്നെ കോളേജുകളിൽ, കേരളത്തിലെ പല പ്രമുഖ കോളേജുകളിലായിക്കോട്ടെ തന്നെ യൂണിവേഴ്സിറ്റിയിലെല്ലാം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് തികച്ചും സൗജന്യമായിട്ട് തന്നെ നമ്മൾ എന്താണ് എന്താണ് ക്യാപിറ്റൽ മാർക്കറ്റ് അല്ലെങ്കിൽ എന്താണ് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ വുമൺസിന് വേണ്ടിയിട്ട് ഓരോ വർക്കിംഗ് വുമൺസ് ആയിക്കോട്ടെ, അവർക്ക് വെച്ചാൽ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ കേരളത്തിൽ ഓരോ വീട്ടിലും മിനിമം ഒരു ഡിമാറ്റ് അക്കൗണ്ടെങ്കിലും ഓപ്പൺ ചെയ്യാൻ നമ്മുടെ ലക്ഷ്യം വരുന്നത്. അതിനാണ് നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ആലിസ് ബ്ലൂ എന്ന് പറയുന്നൊരു ഇതിനെക്കുറിച്ച് പറയുന്നൊരു സംഭവമാണ്. ഞാൻ ചോദിച്ചപ്പോൾ അനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതം ഉണ്ടാവില്ല, അതിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് സ്വദേശം, എങ്ങനെയാണ്, എവിടെ നിന്നാണ്
സാറിൻ്റെ സ്വദേശം എവിടെയാണ്?
ഓക്കെ, എൻ്റെ നേറ്റീവ് പറയുന്നത് ഞാൻ പാലക്കാട് കൽപ്പാത്തിയിലാണ്.
തുടങ്ങിയത്?
ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാനിവിടെ എറണാകുളത്താണ് ഇരിക്കുന്നത്. ഇവിടെ എറണാകുളം എസ് ആർ എം റോഡാണ് ഞാൻ താമസിക്കുന്നത്. സോ പേഴ്സണലി വെച്ചാൽ ആദ്യം ഞാൻ വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ തന്നെ ഒരു ഈ പറഞ്ഞ ബ്രോക്കിംഗ് ഫേം തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് നേരെ എക്സ്ചേഞ്ചിലാണ് ജോയിൻ ചെയ്തത്. സോ കണ്ടിന്യൂസ് ആയിട്ട് മോർ ദാൻ ട്വൽവ് ഇയേഴ്സ് എക്സ്ചേഞ്ചിൽ വർക്ക് ചെയ്തു. വീണ്ടും ഞാൻ തിരിച്ച് ബ്രോക്കിങ്ങിലേക്കാണ് വന്നത്.
ഓക്കെ ഓക്കെ സാറിൻ്റെ ഈ ഒരു പതിനാല് വർഷത്തെ ഒരു ജേണി ഉണ്ടല്ലോ, ഈ ഒരു ജേണിയിൽ നിന്ന് സാറ് പഠിച്ചതും മനസ്സിലാക്കിയതുമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു സാമ്പത്തിക മേഖലയിൽ
അതിനെക്കുറിച്ച് തിരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പല ആൾക്കാരായിട്ട് പറയും, പലപ്പോഴും പല ബിഗ് ലോസുകൾ ആൾക്കാരായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്, പല ആൾക്കാരും ട്രേഡിംഗ് സക്സസ്. പക്ഷേ ഇതിൽ വെച്ചാൽ പ്രത്യേകിച്ച് മലയാളീസിനെ കുറിച്ച് എന്താ ഒരു വിഷയം വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി ഗ്രീഡി ആവും ചില സമയത്ത്. നമുക്കറിയാൻ പറ്റും, ഒരു ലക്ഷം രൂപ നമ്മളിപ്പോൾ ബാങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ കൊണ്ടിട്ട് നമ്മൾ വൺ ഇയറോടെ വെയിറ്റ് ചെയ്യും. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധിച്ചിടത്തോളം എന്തായാലും സ്റ്റോക്ക് മാർക്കറ്റിൽ അവർ ഇന്ന് പൈസ കൊണ്ടിട്ടിട്ട് പെട്ടെന്ന് തന്നെ അവർക്ക് പണം സമ്പാദിക്കാം. പിന്നെ അതിൽ കുറേ നെഗറ്റീവ് വെച്ചാൽ പല ആൾക്കാരും അറിയാൻ പറ്റും. ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടി തന്നെ പല റോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, കാരണം ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന കൂടി മലയാളികൾ. കാരണം ഈ ഇടയ്ക്ക് തന്നെ നമുക്ക് പല ന്യൂസുകളും വരുന്നു, കുറച്ച് കുറേ ആൾക്കാർ കോടികൾ തട്ടിപ്പായി എന്ന് പറഞ്ഞു.
അതെ അതെ
പക്ഷേ നമ്മൾ ക്ഷമിക്കാം, നമുക്ക് കുറച്ചൊരു സ്റ്റോക്ക് മാർക്കറ്റ് പറഞ്ഞാൽ തികച്ചും ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് നല്ലൊരു ജേണി ആയിട്ട് എടുക്കാൻ പറ്റും. നമുക്കറിയാം, കാരണം കുരുമുളക് കറുത്ത പൊന്നെന്നറിയപ്പെടുന്ന കുരുമുളക് ചില കാലങ്ങളോളം നമ്മൾ വെയിറ്റ് ചെയ്യും. ചില പല ആൾക്കാരെയും കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് അത് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ. അതേപോലെ തന്നെ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചോളം നമ്മളൊരു ലോങ് ടൈം വെയിറ്റ് ചെയ്താൽ നമുക്ക് അഷ്വേർഡ് ആയിട്ടുള്ള റിട്ടേൺ എന്തായാലും ചെയ്യും. പക്ഷേ നമുക്കതിനുള്ള പേഷ്യൻസും അതിനുള്ള അവബോധവും പിന്നെ നമ്മൾ സ്ഥിരം മിനിമം ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ഇത് പഠിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുക. അതാണ് എൻ്റെ ഒരു ഇതിൽ പറയാനുള്ളത്.
ഓക്കെ ഓക്കെ റീസെൻ്റ് ഇപ്പോൾ ജഡ്ജിൻ്റെ
ശരിയാണ് സുജീഷ്. ഇപ്പോൾ ഇത് കണ്ടായിരുന്നു. ഇപ്പോൾ ജഡ്ജിയുടെ ഒരു എൺപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു ഒരു കേസ് നമ്മൾ പത്രത്തിൽ വായിച്ചു. എണ്ണൂറ്റമ്പത് ശതമാനം റിട്ടേൺസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എന്താ പറയുക, ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് എണ്ണൂറ്റമ്പത് ശതമാനം റിട്ടേൺസ് കിട്ടുമെന്ന് പറഞ്ഞ് എൺപത്തൊമ്പത് ലക്ഷം രൂപയോളം മുടക്കിയത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നൊരു മേഖലയാണ് ശരിക്കും. അപ്പോൾ
ശരിക്കും സാർ, അപ്പോൾ ഇപ്പം ഇങ്ങനെ പറ്റിക്കപ്പെടാനുള്ള കാരണങ്ങൾ എന്താണ് ശരിക്കും?
അഷ്വേർഡായിട്ട് റിട്ടേൺ സ്റ്റോക്ക് മാർക്കറ്റിലും തികച്ചും റിസ്ക്കും ഉണ്ടാവും, അതേപോലെ തന്നെ ലാഭങ്ങളും ഉള്ളതാണ്. പക്ഷേ നമ്മൾ പഠിക്കുക ഒരുപാട്, ഒരിക്കലും നമുക്കറിയാൻ പറ്റുള്ളൂ ഇത്ര മൾട്ടിപ്പിളായിട്ട് ഒരാൾക്കാർക്കും അഷ്വേർഡായിട്ട് റിട്ടേൺ കൊടുക്കാൻ പറ്റില്ല. അപ്പം തന്നെ നമ്മളവിടെ മനസ്സിലായി. പിന്നെ നമുക്ക് എന്താണ്, ഞാനിപ്പോൾ ഒരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷം രൂപ ഇട്ടു, അല്ലെങ്കിൽ ഏതൊരു സ്റ്റോക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ ഞാനൊരു ഒരു ഇത് വെക്കുക, ഒരു പ്രൈസ് വെക്കുക, ഒരു പത്ത് രൂപയുടെ സാധനം ഒരു പതിനഞ്ച് രൂപയായി അല്ലെങ്കിൽ ഇരുപത് രൂപയായി, എനിക്ക് അതിൻ്റെ ലാഭം കിട്ടി, എനിക്കത് എടുത്ത് മാറാം. പിന്നെ ആ സാധനം അമ്പത് രൂപയായിക്കോട്ടെ നൂറ് രൂപയായിക്കോട്ടെ, എനിക്ക് അതിനെക്കുറിച്ച് വറിയഡ് ആവാനില്ല. നമ്മളിപ്പോൾ ഇൻഫ്ലേഷൻ നമ്മൾ നോക്കി അറിയാൻ പറ്റും ഈ പണം പണപ്പെരുപ്പത്തിൻ്റെ. എന്നുവെച്ചാൽ നമ്മളൊരു ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം എത്ര റിട്ടേൺ കിട്ടും? സോ മാക്സിമം അത്രയല്ലേ കിട്ടുള്ളൂ.
ഒരു സെവൻ പെർസെൻറ്റേജ് ഒക്കെ ആനുവൽ റിട്ടേൺ.
പക്ഷേ മിനിമം ഒരു ആറ് മാസം നമ്മൾ നല്ലൊരു സ്റ്റോക്കിൽ വെച്ചാൽ എബോ വൺ ഇയർ എടുത്താൽ തന്നെ നമുക്ക് നല്ലൊരു റിട്ടേൺ നമുക്ക് കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അത് കൂടുതൽ റിട്ടേൺ നമ്മൾ പ്രതീക്ഷിച്ച് പോകുമ്പോഴാണ് പലപ്പോഴും ഇവർ ആൾക്കാരെല്ലാം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ല, ഇതിൽ ഒരു ഇതുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സെബി തന്നെ പറയുന്നത് നൂറ് ട്രേഡേഴ്സ് ഉണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും തൊണ്ണൂറ്റൊന്ന് പേരും നഷ്ടത്തിലാണെന്നാണ് അവർ പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഇതൊരു റിസ്ക് ആയിട്ടുള്ളൊരു ഗെയിമാണ്.
റിസ്ക് വെച്ചാൽ പലപ്പോഴും ഞാൻ പറഞ്ഞ മാതിരി തന്നെ വെച്ചാൽ നമുക്ക് ആദ്യം എന്താ വേണ്ടത്, ഒന്ന് ആദ്യം ക്ഷമ വേണം, പിന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണം.
അതെ അതെ
പക്ഷേ പല ആൾക്കാരും നമ്മൾ പഠിക്കുന്നില്ല. പല ബാക്കിയുള്ളവർ പറഞ്ഞു കേട്ടിട്ടാണ് നമ്മൾ കൂടുതൽ എന്താണ് ബൈ പറയുമ്പോൾ ബൈ ചെയ്യും, സെൽ പറയുമ്പോൾ സെൽ ചെയ്യും. പിന്നെ നമുക്ക് അറിയാത്ത സാധനങ്ങൾ പോയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ലീഗലായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കൂടുതലായിട്ട് ഞാൻ തന്നെ ഫോക്കസ് ചെയ്യുന്ന കഴിഞ്ഞാൽ ഒരു മാസത്തിൽ മിനിമം നാല് സെഷൻ ഡയറക്റ്റ് സെഷൻ ഞാൻ ഓൾറെഡി എടുക്കണം.
ഉം, ഉം.
അതിൽ തന്നെ ഓൺലൈനായിട്ട് സെഷൻ നമ്മൾ മാക്സിമം അവയർനെസ്സാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യം വന്ന് പഠിക്കൂ, എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് പഠിക്കൂ. സ്റ്റോക്ക് മാർക്കറ്റ് പഠിച്ച് നിങ്ങൾ ഒരു തൗസൻഡ് റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഹൗസ് വൈഫ്സിനെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡ് ജോലിക്ക് പോയി, പിള്ളേരാണെങ്കിൽ സ്കൂളിൽ പോയി, അവർക്ക് സമയമുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ തന്നെ അവർ ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ സ്റ്റോക്ക് അവർ വാങ്ങിച്ച് വെക്കട്ടെ. വാങ്ങിച്ച് വെച്ച് നോക്കിയിട്ട് എന്താണ് ഇതെങ്ങനെ കയറുന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെ നോ അങ്ങനെ ന്യൂസ് കാര്യങ്ങളൊക്കെ പഠിച്ചാൽ തന്നെ നമുക്ക്.
ഉം, ഉം.
പക്ഷേ ഇതിനൊന്നും നമ്മൾ സമയമില്ല. നമ്മളെന്ത് ചെയ്യും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സാമി ഭായ്, ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം, നിങ്ങൾ എനിക്ക് ഇത്ര രൂപ തരുമോ?
അതെ അതെ
അതിനാണ് കൂടുതൽ പല ആൾക്കാരും താല്പര്യം. പക്ഷേ അതിന് ഒഴിവാക്കിയിട്ട് മിനിമം ഒരു ദിവസം അരമണിക്കൂർ വർക്ക് ചെയ്ത് എന്താണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ സംഭവിക്കുന്നത്, എന്തൊക്കെ ഇവിടെ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അറിയാൻ പറ്റില്ല, നമ്മളൊരു കൊറോണ കാലഘട്ടമാണ് ഇപ്പോൾ എല്ലാവർക്കും ഒരു സെക്കൻഡ് ഇൻകം രീതിയിൽ ഇങ്ങോട്ട് വർക്കൗട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോഴും ഇന്ത്യയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലെസ് ദാൻ ഫൈവ് പെർസെൻറ്റ് ആൾക്കാർ മാത്രമേ ഇനിയും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
അതെ അതെ അതെ
വളരെ വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് വെച്ച് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സാറിപ്പോൾ നമ്മൾ ഇപ്പോൾ ആലിസ് ബ്ലൂ ചെയ്യുന്നത് ഫ്രീ ആയിട്ട് അവർക്ക് അവയർനെസ് ക്യാമ്പയിൻസ് എല്ലാം ചെയ്യുന്നു. ശരിക്കും ആലിസ് ബ്ലൂവിൻ്റെ പ്രവർത്തന മേഖലകൾ എന്തൊക്കെയാണ്?
ആലീസ് ബ്ലൂ ചാനൽ രണ്ടായിരത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് ലൈക്ക് ബാംഗ്ലൂരാണ് ഹെഡ് ഓഫീസ് വരുന്നത്. നമ്മുടെ സി ആൻഡ് ഫൗണ്ടർ മിസ്റ്റർ സിദ്ധവേലായുധം സാറാണ്, ഡയറക്ടർ മിസ്റ്റർ രാജേഷ് സാറാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
നമുക്ക് ഓൾറെഡി തന്നെ ഇരുപത്തൊന്നോളം ലൊക്കേഷനിലും അതേമാതിരി തന്നെ പതിനയ്യായിരം പാർട്ട്നേഴ്സ് നമ്മൾ വരുന്നുണ്ട്. ഇതേമാതിരി തന്നെ ഒരുപാട് അവയർനെസ് പ്രോഗ്രാം ആയിക്കോട്ടെ, എല്ലാവർക്കും തികച്ചും സൗജന്യമായിട്ട് ഇത് എന്താണ് ക്യാപിറ്റൽ മാർക്കറ്റ്, എന്താണ് അതിൽ തന്നെ കമോഡിറ്റി മാർക്കറ്റിനെ കുറിച്ചിട്ടെല്ലാം നമ്മൾ വളരെ ആൾക്കാർക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ബാക്കി എല്ലാ സ്റ്റോക്ക് ബ്രോക്കിംഗ് നമുക്ക് ഓൾറെഡി നമ്മൾ ഇക്വിറ്റി മാർക്കറ്റ്, കമോഡിറ്റി മാർക്കറ്റിലും കമോഡിറ്റിയെ കുറിച്ച് എടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ടോപ്പ് ടെന്നിലാണ് നമ്മൾ ഇന്ത്യയിൽ ടോപ്പ് ടെന്നിൽ കമോഡിറ്റി ഓൾറെഡി ഉള്ള ഇത് ഒരു ബ്രോക്കിംഗ് ഫേമാണ് ആലീസ് ബ്ലൂ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് margin trading facility already ഉണ്ട്, പ്ലെഡ്ജിങ് ഫെസിലിറ്റി നമുക്ക് ഓൾറെഡി ഉണ്ട്.
okay okay
മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊന്ന് ആലീസ് ബ്ലൂ മാത്രമാണ് നമുക്കൊരു stock three sixty five days വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. പല കോമ്പറ്റേറ്റേഴ്സും അത് കൊടുക്കുന്നില്ല, പക്ഷേ നമുക്ക് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് വരെ നമുക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഓ
വളരെ മിനിമൈസ് ആയിട്ടുള്ള ചാർജുകൾ മാത്രമേ അതിൽ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ.
ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഈ കമോഡിറ്റി മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ട്രേഡേഴ്സിന് പോലും തീരെ ധാരണയില്ലാത്തൊരു മേഖലയാണ്. എന്താണ് ഈ കമോഡിറ്റി മാർക്കറ്റിംഗ് എന്ന് വെച്ചാൽ?
സാർ, എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചാൽ ഞാൻ കമോഡിറ്റി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ വന്നിട്ട്, ഞാൻ പറഞ്ഞില്ലേ പതിനാല് കൊല്ലത്തോളം ഞാൻ കമോഡിറ്റി മാർക്കറ്റിൽ.
പറഞ്ഞാൽ
ഇതിപ്പോൾ നമ്മൾ ഇക്വിറ്റി മാർക്കറ്റുമായി പറഞ്ഞപ്പോൾ ഇക്വിറ്റി മാർക്കറ്റിൽ എന്താണ് N S E national stock എക്സ്ചേഞ്ചും ബോംബെ stock exchange രണ്ട് പ്രമുഖമായിട്ടുള്ള എക്സ്ചേഞ്ചാണ് വരുന്നത്. കമോഡിറ്റി മാർക്കറ്റിൽ വെച്ചാൽ മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ച് എന്നുള്ള അവരാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ ഇന്നിപ്പോൾ ഇന്ത്യയിലുള്ളത്. കമോഡിറ്റി വെച്ചാൽ എല്ലാം കമോഡിറ്റീസാണ്. നമുക്ക് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, ക്രൂഡ് ഓയിൽ ഉണ്ട്. കേരളത്തിൽ മുമ്പ് അഗ്രി കമോഡിറ്റി ആക്റ്റീവ് ആയിരുന്നു, ഇപ്പോൾ അങ്ങനെ ആക്റ്റീവ് അല്ല. റബ്ബർ ഉണ്ടായിരുന്നു, കുരുമുളക് ഉണ്ടായിരുന്നു, ഏലക്കയ്ക്ക് ഉണ്ട് കമോഡിറ്റി മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഇതൊരു ഹൈലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇക്വിറ്റി മാർക്കറ്റ് രാവിലെ ഒമ്പത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക, വൈകുന്നേരം മൂന്നര ആകുമ്പോഴേക്കും നമുക്ക് ക്ലോസ് ചെയ്യും. പക്ഷേ കമോഡിറ്റി മാർക്കറ്റ് രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി പതിനൊന്നര വരെ നമുക്ക് ട്രേഡിംഗ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്.
ഓ ഓ
നമുക്കറിയാൻ പറ്റുള്ളൂ, സാധാരണ നമ്മൾ എന്താണ് സ്വർണ്ണത്തിൻ്റെ വില കൂടി, ക്രൂഡ്, ഇതെല്ലാം രാത്രിയാണ്. Because രാത്രിയാണ് ഈ കമോഡിറ്റി മാർക്കറ്റെല്ലാം വളരെ ആക്റ്റീവായിട്ട് നടന്നത്. ഞാനൊരു തമാശയ്ക്ക് പറയുക വെച്ച് കഴിഞ്ഞാൽ പാല്, പത്രം, ambulance, commodity market twenty four into seven രീതിയിൽ ഞാൻ സാധാരണ എല്ലായിടത്തും പറയും.
അതെ
Because full time ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ട്രേഡ് ചെയ്യുന്ന പുറത്ത് നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാട്ടോ അല്ലെങ്കിൽ ബിസിനസ് ആയിട്ടോ അവർ പോയി വന്നിട്ട് എന്താണ് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് മാർക്ക് കമോഡിറ്റി മാർക്കറ്റ് ട്രേഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ
Because ഒരു ആറ് മണിക്കോ ഏഴ് മണിക്കോ എൻ്റർ ചെയ്യാൻ തന്നെ ഒരു പത്തര മണി വരെ നമുക്ക് അത്യാവശ്യം ക്രൂഡ് ഓയിലിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ വാച്ച് നമുക്ക് ട്രേഡിങ് ചെയ്യാൻ പറ്റും.
നമ്മൾ സാധാരണ ഈ ട്രേഡിൽ വാങ്ങുന്നത് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറാണല്ലോ. ഈ കമോഡിറ്റിയിൽ നമ്മൾ എവിടെ നിന്നാണിത്, എന്ത് കമ്പനികളിൽ നിന്നാണോ വാങ്ങുന്നത്, അതെങ്ങനെയാണിത്?
അല്ല, ഇത് ഓരോ പ്രോഡക്റ്റ് തന്നെയായിരിക്കും. ക്രൂഡ് ഓയിൽ എന്നുള്ള ഓരോ കോൺട്രാക്റ്റാണ്, അതായത് ഒരു ഡെറിവേറ്റീവ് കോൺട്രാക്ട്സ് ആണ്. ക്രൂഡ് ഓയിൽ എന്നുള്ള കോൺട്രാക്ട് ഉണ്ട്, ഗോൾഡ് എന്നുള്ള കോൺട്രാക്ട് ഉണ്ട്, സിൽവർ എന്നുള്ള കോൺട്രാക്ട്. ഇതിൻ്റെ എല്ലാം ഓരോ മാസത്തിൽ കോൺട്രാക്ട് എക്സ്പയറി വരും. ആ ഒരു പർട്ടിക്കുലർ നിശ്ചയ തീയതിക്കുള്ളിൽ നമുക്ക് വാങ്ങിക്കാനോ വിൽക്കുവാനോ ഉള്ള സമയം നമ്മൾ അനുവദിച്ച് കൊടുക്കണം. സെയിം നല്ല ലിക്വിഡിറ്റി. ഇതിൽ വെച്ചാൽ കമോഡിറ്റി നമുക്ക് ഇൻഫ്ലേഷനെ കുറിച്ച് ബറീഡ് ആവേണ്ട ആവശ്യമില്ല, ഈ പറഞ്ഞ പോലെ തന്നെ ലിക്വിഡിറ്റി ബറീഡ് ആവശ്യമില്ല. ഇതെല്ലാം ഗ്ലോബലി ട്രേഡ് ചെയ്യുന്നതാണ് വരുന്നത്. കാരണം ക്രൂഡ് ഓയിൽ എന്താണ് ഏറ്റവും കൂടുതൽ യു എസ് മാർക്കറ്റിൽ വരുന്നതാണ്. അതേപോലെ തന്നെ മെറ്റലിൻ്റെ പ്രൈസോ എല്ലാം ഈ ലണ്ടൻ മെറ്റൽ എക്സ്ചേഞ്ച് അവരൊക്കെ ഫിക്സ് ചെയ്യുന്നതിൻ്റെ വെച്ചാൽ വേരിയേഷൻ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഫീൽ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
ഒന്നുമല്ല, നമ്മൾ പെട്രോൾ അടിക്കുന്ന ആൾക്കാരാണ്, ശരിയല്ലേ? ക്രൂഡ് ഓയിലിൻ്റെ ഒരു വില വ്യത്യാസം പോട്ടെ, അതേമാതിരി ക്രൂഡ് ഓയിലിൻ്റെ റേറ്റ് നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് വലിയ സവാള തൊട്ട് ബാക്കി എല്ലാത്തിനും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ബാധിക്കുന്നതാണ് ക്രൂഡ് ഓയിൽ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഗ്ലോബലി പ്രൈസ് ഡിസ്കവറി ഉള്ളതാണ് കമോഡിറ്റി മാർക്കറ്റ്. സോ വലിയൊരു ശൃംഖലയാണ് കമോഡിറ്റി മാർക്കറ്റിൽ. പക്ഷേ പല ആൾക്കാർക്കും അതിൻ്റെ ഒരു അവബോധം കിട്ടിയിട്ടില്ല.
അറിയില്ല
അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കമോഡിറ്റി മാർക്കറ്റിനെ കുറിച്ച്.
സാർ. ഇപ്പോൾ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞു, രാത്രി പതിനൊന്ന് മണി വരെ ഇപ്പോൾ ഈ പറയുന്ന കൊമോഡിറ്റി മാർക്കറ്റ് ഉണ്ടെന്ന്. ശരിക്കും ആ ഒരു അവയർനെസ് ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് പക്ഷേ എത്ര പേർക്ക് അത് അറിയാമെന്നറിയില്ല. ശരിക്കും സമയം വെച്ചാൽ പതിനൊന്നര വരെയാണ് സമയമുള്ളത്. പതിനൊന്നരയും ചില സമയത്ത് പതിനൊന്ന് അമ്പത്തഞ്ച് വരെ സമയമുണ്ട്. Because ഞാൻ ചില സമയത്ത് യു എസിൻ്റെ ഡേ ലൈറ്റ് സേവിങ് എന്ന് പറയും, വിന്റർ സീസൺ വരുമ്പോൾ പതിനൊന്ന് അമ്പത്തഞ്ച് വരെ പതിനൊന്നര നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ പല ആൾക്കാർക്കും അത് അറിയില്ല. കാരണം എല്ലാവരും ഇക്വിറ്റി മാർക്കറ്റിൽ ആ രീതി.
ഓക്കെ
പക്ഷേ അതിൽ ആലീസിനൊരു പ്രത്യേകിച്ചാൽ നമുക്ക് സിംഗിൾ മാർജിൻ ഫെസിലിറ്റി മതി. ഫോർ എക്സാമ്പിൾ രാവിലെ ഇക്വിറ്റി മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് സെയിം ഫണ്ട് ഉപയോഗിച്ച് തന്നെ വൈകുന്നേരം മാർക്കറ്റിൽ സെപ്പറേറ്റ് വേറെ ഫണ്ട് ആഡ് ചെയ്യാതെ നമുക്കതിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ഓൾറെഡി നമ്മൾ വീക്ക്ലി ക്ലാസ്. പിന്നെ അതേമാതിരി തന്നെ വെച്ചാൽ ഇൻവെൻട്രി വരാം. എല്ലാ ബുധനാഴ്ചയും crude oil inventory U S മാർക്കറ്റിൽ വരാറുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും നാച്ചുറൽ ഗ്യാസ് ഇൻവെൻട്രി വരാറുണ്ട്. ആലീസ് ബ്ലൂ എല്ലാ വീക്കിലും എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിക്കായിരുന്നു മുമ്പ് ഇൻവെൻട്രി വന്നു. ഇപ്പോൾ യു എസ് ഡേ ഇപ്പോൾ അത് ഒമ്പത് മണി ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
ഓക്കെ.
സോ ഇങ്ങനത്തെ ഇനീഷ്യേറ്റീവുള്ള നമ്മൾ കമ്മോഡിറ്റിക്ക് വേണ്ടി എപ്പോഴും എടുത്തു കൊടുക്കാറുണ്ട്.
ഇങ്ങനൊരു സാധനം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. നമ്മൾ പണ്ട് കേൾക്കുന്നത് സ്വർണ്ണവില കൂടുന്നു എന്നൊക്കെ പറയുന്നത് ഈ കമ്മോഡിറ്റി മാർക്കറ്റാണ്.
അല്ല, ഇതിൽ
പത്രം വായിക്കുന്നവർക്ക് പോലും എനിക്ക് തോന്നുന്നു സാധാരണ ഇതൊക്കെ അറിയാനുള്ള സാധനം.
അല്ല ഈ രാത്രി പതിനൊന്ന് മണി നമ്മുടെ ഒരു ആദ്യത്തെ ഒരു ഇതാണ് കേട്ടോ, അറിവാണ്. നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ ഇത് നമുക്ക്
കാരണം പല ആൾക്കാർക്കും ഇപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല. കാരണം ഇതിൽ ജ്വല്ലേഴ്സൊക്കെ വളരെ രീതിയിൽ ഇത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് അറിയാൻ പറ്റും അവരെങ്ങനെ കൊടുക്കുന്നു സ്വർണം, എങ്ങനെ കൊടുക്കുന്നു, അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നുണ്ട്. അവർക്ക് എങ്ങനെയുള്ള ഇത് കിട്ടുന്നത്, അവരെന്ത് ചെയ്യും, നേരെ ഇവിടെ വന്ന് എക്സ്ചേഞ്ചിലാണ് അവർ ഹെഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നേരത്തെ വാങ്ങി വെക്കാം.
നേരത്തെ വാങ്ങിച്ചു വയ്ക്കാം, അല്ലെങ്കിൽ അവർക്ക് നേരത്തെ വിറ്റ് വയ്ക്കാം, കുഴപ്പമില്ല.
ഉം.
മറ്റൊരാലോചിച്ച് ഒരു ഒരു ജ്വല്ലറുടെ ഒരു ഇതിൽ നൂറ് കിലോ ഒരു ഇൻവെൻട്രി അവർക്ക് വരുന്നുണ്ട്. പല പത്ത് ബ്രാഞ്ചിനെങ്കിൽ എത്ര കിലോ സ്വർണ്ണമായി, ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയി അവർക്ക് എത്ര രൂപയാണ് നഷ്ടം വരിക. അവരെന്ത് ചെയ്യാൻ പറ്റും, നേരെ അവരെ ഹെഡ്ജ് ചെയ്യുന്നുണ്ട്. ഇവിടെ ആ ഒരു റിസ്ക് അവരെ നേരെ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്.
ഉം, മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ
അതിനൊരു ടൂൾ വിട്ടാണ് ഈ കമോഡിറ്റി എക്സ്ചേഞ്ച് വരുന്നത്.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇതങ്ങോട്ട് പോപ്പുലറായിട്ട് വരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് ആളുകളൊന്നും നമ്മൾ കമ്മോഡിറ്റി ചെയ്യുന്നത് കണ്ടിട്ടില്ല.
അതെ അതെ. സാറിൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ?
എനിക്ക്
നല്ല പൊട്ടൻഷ്യലാണ്. കാരണം ജ്വല്ലേഴ്സിന് ചെയ്യാൻ പറ്റും, അതേമാതിരി തന്നെ പല ആൾക്കാർ ഹെഡ്ജ് ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒരുപാട് മാർജിനൊന്നും ആവശ്യമില്ല. ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റിലെ മാർജിൻ ഇപ്പോൾ ഓൾറെഡി തന്നെ പല മിനി കോൺട്രാക്ട്സുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഓപ്ഷൻ കോൺട്രാക്റ്റും ബാങ്ക് നിഫ്റ്റിയൊക്കെ വരുന്നതിന് ഓപ്ഷൻ കോൺട്രാക്ട് ഓൾറെഡി ഇവിടെ. അതിലെല്ലാം ഫോർ എക്സാമ്പിൾ ഒരു fifty thousand rupees less margin വെച്ച് നമുക്ക് കമോട്ട് ചെയ്യുമ്പോൾ ട്രേഡ് ചെയ്യാൻ പറ്റും. അതിൽ എന്തെങ്കിലും സൗകര്യം വേണമെങ്കിൽ തീർച്ചയായിട്ടും ആലീസ് ഭാഗത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് സെഷനിലും അതേമാതിരി തന്നെ ഓൺലൈനായിട്ടെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാൻ റെഡിയാണ്. അത് ഓൾറെഡി നിങ്ങൾ TURNING POINT ആയിട്ട് ഇനിഷ്യേറ്റ് എടുത്താൽ നമുക്ക് തികച്ചും ഈ പറഞ്ഞ തന്നെ നല്ലൊരു ഉത്തരവാദിത്തത്തോട് നമുക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
ഈ സെബി റെഗുലേറ്റഡ് ആണ് എന്താണ് ട്രേഡ് സെഗ്മെൻ്റ് എല്ലാം. സെബിയുടെ ശരിക്കും ഒരുപാട് ഇൻപുട്സ് ഇത് കൺട്രോൾ ചെയ്യുന്നതിലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഒരു മാൽ പ്രാക്ടീസിന് ശേഷം വളരെ റെയറായിട്ടുള്ള മാൽ പ്രാക്ടീസസ് ഇപ്പോൾ ഈ ട്രേഡ് സെഗ്മെൻറ്റ് വളരെ വിശ്വാസയോഗ്യമായ രീതിയിലും വളരെ കൃത്യമായിട്ടുമാണ് സെബി അതിനെ ഏഹ്, വളരെ സ്ട്രിക്റ്റാണ്. എല്ലാ ബ്രോക്കേഴ്സിനോടും എല്ലാ ട്രേഡേഴ്സിനോടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിനോടൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. എന്നിരുന്നാലും ഈ രംഗത്ത് ഒരുപാട് മാൽ പ്രാക്ടീസസ് ഉണ്ട്. ഇത്രയും ഏഹ്, എന്താ പറയുക, കണ്ടിന്യൂസ് ഒബ്സർവേഷൻ ഉണ്ടെങ്കിലും അതിനെയൊക്കെ എങ്ങനെയാണ് ശരിക്കും ആലിസ് നോക്കിയാണ്?
ഇല്ല, തീർച്ചയായിട്ടും സെബി അത് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ വെച്ചാൽ പലപ്പോഴും പണ്ട് കമോഡിറ്റി മാർക്കറ്റ് റെഗുലേറ്റ് ചെയ്ത് എഫ് എം സി ആയിരുന്നു, ഫോർവേഡ് മാർക്കറ്റ് കമ്മീഷൻ ആയിരുന്നു. കാരണം ഞാനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന എഫ് എം സി ആൾക്കാരായിട്ടായിരുന്നു. അതിനുശേഷം സെബി വന്നു. സെബി വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ക്രൂഡ് ഓയിലൊക്കെ പത്തായിരം രൂപയാണെങ്കിൽ നമുക്ക് ക്രൂഡ് ഓയിൽ വാങ്ങിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ സെയിം ക്രൂഡ് ഓയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ മിനിമം ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ വേണം.
ഉം, ഉം.
പണ്ട് നമുക്ക് കിടന്നുറങ്ങുമ്പോൾ ടെൻഷനാണ്, കാരണം രാവിലെ മാർക്കറ്റ് എന്താ, കാരണം രാത്രി ഇവിടെ പൊസിഷൻ വല്ല ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ രാവിലെ അറിയില്ല വാഷൗട്ടാണ്. പക്ഷേ ഇപ്പോൾ എന്താണ് റിലാക്സ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കാം. ഇപ്പോൾ ഇക്വിറ്റി മാർക്കറ്റിൽ തന്നെ കുറേ റെഗുലേഷൻ വന്ന് ബുദ്ധി, പക്ഷേ അവർ നോക്കുന്ന ഒരു അവർ നോക്കുന്ന വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സാധാരണക്കാർക്ക് ഇതിൽ വന്ന് ട്രേഡ് ചെയ്യണം, വലിയ ആൾക്കാർക്കും ട്രേഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഫോമിലേക്ക് ആ സെബി പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നല്ല ടൈറ്റ് ആകുമ്പോൾ ചെറിയൊരു ആൾക്കാർക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അത് ലോങ് ടേം റമ്മിന് ഇതൊരു ക്രിസ്റ്റൽ, ഞാൻ അറിയാം ഇന്ത്യ എന്നുള്ള വളരെ ഒരു മാർക്കറ്റാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചാണെങ്കിലും കമ്മോഡിറ്റി മാർക്കറ്റ് വളരെ വലിയൊരു മാർക്കറ്റാണ്. കാരണം എത്രയോ ഫോറിൻ ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡെയിലി മ്യൂച്വൽ ഫണ്ട്സ്, ഡെയിലി ഓരോ ഫണ്ടുകൾ മ്യൂച്വൽ ഫണ്ട്സ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. സോ വലിയൊരു മാർക്കറ്റാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ടൈറ്റ് ചെയ്താൽ it will be good.
ഇതിൽ തന്നെ ഇപ്പോൾ ക്രിപ്റ്റോ, അതുപോലെ തന്നെ ക്രിപ്റ്റോ ഒന്നും ശരിക്കും ലീഗലും അല്ല ഇല്ലീഗലും അല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ത്യയിൽ.
അതെ,
ഒരുപാട് എന്താ യങ്സ്റ്റേഴ്സ് ക്രിപ്റ്റോയിലേക്ക് പോകുന്നുണ്ട്. ക്രിപ്റ്റോയുടെ ഒരു സാധ്യതകൾ എന്താണ്?
ക്രിപ്റ്റോ ഞാൻ പറഞ്ഞ ഇപ്പോൾ അതിൽ കമന്റ്സ് വെച്ചാൽ ലീഗൽ ആയിട്ടില്ല, ലീഗലായിട്ടും പറയാം. പക്ഷേ ചില ആൾക്കാർക്ക് വേണമെങ്കിൽ ചെയ്യാം, അവർക്ക് ട്രേഡിംഗ് ചെയ്യാൻ പറ്റും. പക്ഷേ കൂടുതൽ ഞാനൊരു സജഷൻ പറയുന്നത് വെച്ചാൽ നമുക്ക് ചെയ്ത് നോക്കാം. പക്ഷേ അതിനെക്കാട്ടിലും നമുക്ക് വെൽ റെഗുലേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റ്, കമോഡിറ്റി മാർക്കറ്റിൽ ഇത്ര വളരെ ബൃഹത്തായ ശൃംഖലയുണ്ടല്ലോ, let them come, അവർ വരട്ടെ, അവരിതിൽ പഠിക്കാൻ എൻജോയ് ചെയ്തിട്ട് അടുത്തതിൽ നോക്കിയിട്ട് നമുക്ക് പോറ ഇപ്പോൾ എബ്രോഡൊക്കെ പോയി ട്രേഡിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
അതെ.
ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇന്ന് വാങ്ങിച്ചു നാളെ മറ്റന്നാൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്. സോ രണ്ട് സെപ്പറേറ്റ്. നമ്മൾ ആദ്യം നോക്കേണ്ടത് വെച്ചാൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണോ എനിക്ക് ഐഡിയ വരുന്നത്, അല്ലെങ്കിൽ ട്രേഡിങ്ങിലേക്കാണോ ഐഡിയ വേണ്ടത്. പിന്നെ പെട്ടെന്ന് നമ്മൾ ഗോൾഡ് കൊണ്ട് പണയം വെച്ചിട്ടോ ഇമിഡിയേറ്റോ കൊണ്ട് മണി ഇതിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലോസ് ആയിരിക്കും. കാരണം ഇതിൽ ആരും വലിയവനല്ല, ഞാനും പഠിക്കുകയാണ്, ബാക്കിയുള്ളവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
പക്ഷേ ഞാൻ പറഞ്ഞ കുറച്ച് സമയം ഇതിൽ മെനക്കെടുക, പിന്നെ നമ്മൾ നോക്കാം. പെട്ടെന്ന് ആവശ്യമില്ലാത്ത പൈസയാണ്, നമ്മൾ ബാങ്കിനെക്കാട്ടിലും അഷ്യൂർഡ് ആയിട്ട് ഇത്ര റിട്ടേൺ നമുക്ക് കിട്ടും, ഒരു കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്താൽ കിട്ടും. അതിനൊരു ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ഒരു നൂറ് രൂപയുടെ സ്റ്റോക്ക് നൂറ്റി ഇരുപത് രൂപ എത്തി അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപ എത്തി എനിക്ക് ലാഭമാണെങ്കിൽ ആ ലാഭം ബുക്ക് ബുക്ക് ചെയ്യാം. തീർച്ചയായിട്ടും ഇതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ നമ്മൾ പഠിക്കണം, ലോസ് ബുക്ക് ചെയ്യാനും പഠിക്കണം. കാരണം നമ്മൾ കമ്പ്യൂട്ടർ എടുത്ത് വികാരം കാണിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് ദിവസം മാർക്കറ്റ് ഇടിച്ചു, അവൻ പറഞ്ഞു അയ്യോ ഇനി നീ ആവറേജ് ചെയ്യ്, വീണ്ടും ലോൺ എടുക്കുക, പലിശയ്ക്ക് എടുത്ത് ഇത് വാങ്ങിച്ചാൽ അതൊരിക്കലും നഷ്ടം കൂടുകയുള്ളൂ, ഒരിക്കലും കുറയില്ല നമുക്ക്. അപ്പോൾ എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ ഒരു മിനിമം ഒരു രണ്ട് കൊല്ലം ഒരു രണ്ട് കൊല്ലം മുകളിലേക്ക് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ട്രേഡിംഗ് ആണെങ്കിൽ നമ്മൾ നോക്കുക, നമുക്ക് ആ സ്കില്ല് നമുക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ഡെയിലി ന്യൂസ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത്, ഞാൻ പറഞ്ഞു ഒരു ആയിരം രൂപ അഞ്ഞൂറ് രൂപ ഇട്ട് നമുക്ക് ട്രേഡിംഗ് ചെയ്യാൻ പറ്റുമല്ലോ. ആ സ്കില്ലൊന്ന് ഡെവലപ്പ് ചെയ്തിട്ട് എന്ത് പറ്റും നമുക്ക് നോക്കാം, എനിക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആണോ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നോക്കി ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്നതിൽ ഒരു നിശ്ചയ റിട്ടേൺ കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഒരു അത്യാവശ്യം ട്രേഡിംഗ്, ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, ഈ പറഞ്ഞ തന്നെ ഡെറിവേറ്റീവ് ട്രേഡിംഗ് ഒരു ഒരാഴ്ചയ്ക്കോ രണ്ടാഴ്ചയ്ക്കോ നോക്കി നമുക്ക് അങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അത് ഓരോരുത്തരുടെ സ്കില്ലും അവരുടെ ഇഷ്ടം എന്താണോ നോക്കിയിട്ടാണ് നമ്മളെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. തീർച്ചയായിട്ടും രണ്ടും സെപ്പറേറ്റ് നമ്മൾ രണ്ടായിട്ട് കാണണം.
അതെ അതെ അതെ.
ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ സെപ്പറേറ്റ് കാണണം, ട്രേഡിംഗ് നമ്മൾ സെപ്പറേറ്റ് കാണണം.
ആൽഗോ ട്രേഡിങ് ആലിസ് ബ്ലൂ വഴി ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്.
അതെ, ആലീസ് ബ്ലൂവിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ആൽഗോ ട്രേഡിംഗ് ആണ്. കാരണം നമ്മുടെ എ പി I വളരെ എന്താ പറയുക ഫ്രീ ആയിട്ടാണ് നമ്മൾ ആൽഗോ ട്രേഡിംഗ് ആൾക്കാർ പലരും ചിലർ ചാർജ് ചെയ്യുന്നുണ്ട്, നമ്മൾ അബ്സല്യൂട്ട്ലി ഫ്രീ ഔട്ടാണ് കൊടുക്കുന്നത്.
നൂറ് ശതമാനം വർത്താണോ ആൽഗോ ട്രേഡിംഗ് ആണോ നോർമൽ ട്രേഡിംഗ് ആണോ കുറച്ചുകൂടി ബെറ്റർ?
ആൽഗോ ട്രേഡിംഗ് വെച്ചാൽ എല്ലാ ആൽഗോ പറഞ്ഞാലും നമ്മൾ ഹ്യൂമൻ്റെ ഒരു ഇത് വേണ്ടി വരും. പക്ഷേ പല നമ്മളിപ്പോൾ കുറച്ച് നമ്മളെ റിസ്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും ആൽഗോ ട്രേഡിംഗ് കൂട്ട്. അത് ആക്ച്വലി നല്ല രീതിയിൽ തന്നെ ആലീസ് ബ്ലൂ വളരെ ഭംഗിയായിട്ട് എല്ലാവരും എ പി I key ഉപയോഗിച്ചിട്ട് അബ്സല്യൂട്ട്ലി സൗജന്യമായിട്ട് തന്നെ ആൾക്കാരെല്ലാവരും നമ്മുടെ ഒരുപാട് പാർട്ട്നേഴ്സ്, നമ്മുടെ പാർട്ട്നേഴ്സ്, റെസ്പെക്റ്റീവ് പാർട്ട്നേഴ്സ് കൂടുതൽ ആൾക്കാരും ആൽഗോ ട്രേഡിംഗ് ആണത് പ്രൊമോട്ട് ചെയ്യുന്നത്.
ഈ ആലിസ് ബ്ലൂവിൻ്റെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
കേരളത്തിൽ നമുക്കിവിടെ കൊച്ചിയിലൊരു ബ്രാഞ്ച് വരുന്നുണ്ട്. നമുക്കൊരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഈ പറഞ്ഞ തന്നെ ബി ടു ബി ബിസിനസ്സും അതേമാതിരി തന്നെ ബി ടു സി ബിസിനസ് നമ്മൾ ഓൾറെഡി നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എക്സ്ചേഞ്ചുകളായിട്ടുള്ള കോർഡിനേഷനും ഈ പറഞ്ഞ പോലെ തന്നെ അവയർനെസ് പ്രോഗ്രാംസ് ആയിട്ട് നമ്മൾ കൂടുതലായിട്ടും ഒരു മാസം മിനിമം മൂന്ന് നാല് അവയർനെസ് പ്രോഗ്രാം. നമ്മൾ മെയിൻ അവയർനെസ് ആണ് കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പല ആൾക്കാർക്കും ഇതൊരു പഠിക്കാനുള്ളതുണ്ട്, ഡെറിവേറ്റീവ് അല്ലെങ്കിൽ തന്നെ പഠിക്കാനുണ്ട്. പക്ഷേ ചില സമയം പല ഫാക്കൽറ്റിക്കും അത് അറിയുന്നില്ല, ഇതെങ്ങനെ പഠിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ വരെ വിളിക്കുമ്പോൾ നമ്മൾ പോയിട്ട് അവർക്ക് കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്താണ് ട്രേഡിംഗ്, എന്താണ് എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്, നിങ്ങൾക്ക് എന്നാ ഇതിൽ financial planning and career opportunities, ഈ ഒരു ഫിനാൻഷ്യൽ ഫീൽഡിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കരിയർ ഓപ്പർച്യൂണിറ്റി, അതിനെക്കുറിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് വർക്ക്ഷോപ്പുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്.
അതെ അതെ.
ഫോറിൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളൊരു ട്രെൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനാറ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അവിടുത്തെ പിള്ളേരെല്ലാം സെൽഫ് വർക്ക് ചെയ്യും. ഒരു അറുപത് ശതമാനം ആൾക്കാരും സ്റ്റോക്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും, അതിലൂടെ ലാഭം ഉണ്ടാക്കും. ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനൊരു ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ഒരു യുവജനത ഇപ്പോൾ ഇതിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ എയ്റ്റീൻ ഇയേഴ്സ് എന്തായാലും ആവണം, എന്നാലാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ അവർക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങി അവർക്ക് ആലിസ് ബ്ലൂ ആയിട്ട് അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും?
ഓക്കെ, ആലീസ് ബ്ലൂ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ PAN card PAN card minimum ഒരു കെ വൈ സിയിൽ എല്ലാവർക്കും ഓപ്പൺ ചെയ്യാൻ പറ്റും. അക്കൗണ്ട് ഓപ്പണിംഗ് കാര്യങ്ങളൊക്കെ തികച്ചും സൗജന്യമാണ്. നമ്മുടെ എല്ലാം ഓൺലൈനാണ്, ഓഫ്ലൈനായിട്ട് ഒന്നും വരുന്നില്ല, എല്ലാം ഓൺലൈനായിട്ട് തന്നെ അക്കൗണ്ട് ഓപ്പണിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റിൽ അക്കൗണ്ട് ഓപ്പൺ ആയിക്കോളും. രണ്ട് ദിവസം കൊണ്ട് ഈ ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവർക്ക് ഫണ്ട് ട്രാൻസ്ഫർ നമുക്ക് ട്രേഡിംഗിലേക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് ഇത്ര മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്നോ മാക്സ് ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര വേണമെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. നൂറ് രൂപ അവർക്ക് ആഡ് ചെയ്യാം, അഞ്ഞൂറ് രൂപ ആഡ് ചെയ്യാം, ലക്ഷങ്ങൾ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. കുഴപ്പങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ കംപ്ലീറ്റ്ലി ഓൺലൈനാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് മലയാളത്തിൽ തന്നെ ഇവർക്കെല്ലാം സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. പലരും നിങ്ങൾ കോൾ സെൻറ്റർ വിളിക്കണം, അല്ലെങ്കിൽ ബോംബെ വിളിക്കണം, ഡൽഹി വിളിക്കണം പറഞ്ഞാൽ നമുക്ക് വെച്ചാൽ തികച്ചും മലയാളത്തിൽ തന്നെ ഇവർക്ക് വേണ്ട എന്താ സപ്പോർട്ട്, അക്കൗണ്ട് ഓപ്പണിംഗ് ആയിക്കോട്ടെ, അതിനുശേഷം ട്രേഡ് കാര്യങ്ങളുടെ സപ്പോർട്ടെല്ലാം നമുക്ക് തികച്ചും റീജിയൺ ലാംഗ്വേജിൽ, എല്ലാ റീജിയൺ ലാംഗ്വേജിലും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
റീജിയൺ ലാംഗ്വേജിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ഇനി എന്തൊക്കെയാണ് ശരിക്കും ആലിസ് ബ്ലൂവിൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻസ്, കേരളത്തിലുള്ള ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അടുത്ത് നമ്മൾ ടെക്നോളജിയിലാണ് കൂടുതലായിട്ട് ആലിസ് ബ്ലൂ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ എല്ലാം ടെക്നോളജി ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ പുതിയ mobile application three point zero വന്നിട്ടുണ്ട്, മതി ബാക്ക് ഓഫീസ് ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിന് വേണ്ടിയിട്ട് റൈസ് എന്നുള്ള ആപ്ലിക്കേഷൻ അതെല്ലാം ഓൾറെഡി ഡെവലപ്പ് ചെയ്തു. ഇനിയിപ്പോൾ അതെല്ലാം പതുക്കെ പതുക്കെ അടുത്ത ലെവലിലേക്ക് വന്നു. പിന്നെ ആൽഗോ ട്രേഡിങ്ങിനും ഇനിയിപ്പോൾ സെബി കുറച്ച് ടൈറ്റൻസ് കൊണ്ടുവരുന്നുണ്ട് ആൽഗോ ട്രേഡിങ്ങിന്. സോ അതൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് ടെക്നോളജി ഡ്രൈവ് ചെയ്തിട്ടാണ് ഇനി നമ്മളെല്ലാം മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ നോക്കുന്നത്.
മുന്നോട്ട് പോകുന്നത്.
ഇത്ര നേരം നമുക്ക് വേണ്ടി ഇവിടെ വന്ന് എന്താ പറയുക ടൈം സ്പെൻഡ് ചെയ്തതിന് ടേണിംഗ് പോയിൻറ്റിൻ്റെ പേരിലൊരു നന്ദി അറിയിക്കുന്നു. Thank you.
Okay, thank you.
Yeah, thank you.